ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മുടെ പോപ്കോണിന് നല്ല സൂപ്പർ റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇൻഷാല്ലാ അത് കൊണ്ടുവരുന്നുള്ളത്. അതിൽ ത്രീ പീസ് ആയിട്ടാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോക്ക് വരും, കൂടുതൽ സ്റ്റോക്ക് വരുമ്പോൾ കൂടുതൽ പേർക്ക് എന്തായാലും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ ഇൻഷാല്ല. ഇന്ന് വന്നിട്ടുള്ളത് അതിനേക്കാളും സൂപ്പർ ആയിട്ടുള്ള ടു നയൻറ്റീൻ്റെ കുർത്തീസിൻ്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സ് എല്ലിൻ്റെ ലേബലിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ പറ്റിയ പറ്റിയ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വിലയേറിയ കമൻറ്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ഈസി ആയിരിക്കും കേട്ടോ. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ. ആ സമയങ്ങളിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Sunday holiday ആണ്. ഒരുപാട് സംസാരിച്ച് സമയം കളയാതെ ഫസ്റ്റ് തന്നെ നമ്മുടെ കളക്ഷനിലോട്ട് പോകാൻ. ടു നയൻറ്റിൻ്റെ ഫോർ എക്സ് എൽ ലേബലിൽ വരുന്ന ടു എക്സ് എൽ ലേബലിൽ വരുന്ന two X two X L ലേബലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
Two X two X two X അല്ല, ഫോർ എക്സിലുണ്ട്, സൈസ് ഉണ്ട്, രണ്ടും ഉണ്ട്.
ഫോർ എക്സ് എല്ലും ഉണ്ട്. ഇത് ഡബിൾ എക്സ് ആണ്. കണ്ടില്ലേ, ഡബിൾ എക്സ് എൽ തന്നെ അത്യാവശ്യം നല്ല വീതിയുണ്ട് അല്ലേ. സൂപ്പർ ആയിട്ടുള്ള ടു നയൻറ്റിക്ക് നോക്കൂ, എന്ത് വർക്കാ, ഹെവി ആയിട്ടുള്ള നല്ല സീക്വൻസും എംബ്രോയിഡിങ്ങും ഒക്കെ ആയിട്ടുള്ള നല്ല ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഒരു നെക്ക് പീസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സെയിം ആയിട്ട് സ്ലീവിലും നല്ല ബിഗ് ആയിട്ടുള്ള നല്ല ബോർഡർ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ്, റയോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നോക്കൂ, ഇതിന് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ നൽകാവുന്ന ഹോൾസെയിലേഴ്സിനായിട്ടും റീറ്റെയിലേഴ്സിനായാലും അത് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നൽകുന്നതാണ്.
ഇത് എത്ര വേണമെങ്കിൽ കൊടുക്കാം, സാധനം അവൈലബിൾ. ഹോൾസെയിൽ
ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫോർ എക്സൽ ആണ് കേട്ടോ ലേബൽ വന്നിട്ടുള്ളത്. നോക്കൂ, നല്ല ഭംഗിയുള്ള ബ്ലൂ ഇതുണ്ടല്ലേ,
ഒരു ഫോർട്ടി സിക്സ് ഉണ്ടാവും ചെസ്റ്റ്, forty six to forty seven.
ചെസ്റ്റ് അല്ലേ, ഇതുണ്ടല്ലേ, Same work തന്നെയാണ് വന്നിട്ടുള്ളത്. കളറിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ.
Three എക്സിലായാലും ഉപയോഗിച്ചാൽ മതി.
ബോർഡർ ഹെവി ആയിട്ടുള്ള ബോർഡർ വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ത്രീ എക്സിലായാലും കറക്റ്റായി.
ത്രീ എക്സിൽ കറക്റ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഫോർ എക്സിൽ തന്നെയാണ് ലേബൽ വന്ന് നല്ല ഗ്രേയിലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സൂപ്പർ ആയിരുന്നു.
ടേബിൾ നോക്കണ്ട, ത്രീ എക്സിലായാലും കറക്റ്റായി കൊടുക്കും. ത്രീ എക്സിൽ ടു എക്സിലൊക്കെ ഷേപ്പ് ചെയ്ത്
ആ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ചെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ലെങ്ത് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. ഹെവി ആയിട്ടുള്ള സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ്. Two ninety plus shipping. Next അതിൻ്റെ തന്നെ ആ ഈ ഒരു വർക്ക് വന്നിട്ടില്ലായിരുന്നില്ല നേരത്തെ.
നേരത്തെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് നേരത്തെ വേറെ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു പാറ്റേണിൽ നമ്മൾ ടു നയൻറ്റിൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു വർക്കായിരുന്നില്ല. നല്ല നേവി ബ്ലൂ കേട്ടോ. Two ninety plus shipping. Heavy ആയിട്ടുള്ള ബോർഡർ കൊടുക്കും.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു എന്താ പറയുക വൈൻ കളർ പോലെ ഒരു പിങ്ക്, ആ ഒരു വാടാമല്ലി കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
വൈൻ കളർ പോലത്തെ ഒരു കളർ,
നോക്കൂ, ഹെവി ആയിട്ടുള്ള വർക്ക്, സ്ലീവിലും ടു നയൻറ്റി ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡാർക്ക് ഗ്രേ,
ചെറിയ വ്യത്യാസങ്ങളാണ് കളറിൽ.
ഇല്ലേ, ഒറിജിനൽ വൈൻ ഷെയ്ഡ്
ഒരുപാട് ദൂരത്തേക്ക് വന്നു.
നന്നായിട്ടില്ലേ, സെയിം കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക്, ഓ
സൂപ്പർ കളർ ആയിട്ട് നന്നായി. പക്ഷെ വേറെ ഏത് വരുമ്പോൾ നന്നായിരിക്കും.
നല്ല കളർ. നെക്സ്റ്റ് വരുന്നത് നല്ല കളർ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഇതുണ്ടല്ലേ സ്ലീവിൽ ഈ പാറ്റേൺ. നെക്സ്റ്റ് വരുന്ന പാറ്റേൺ ടു നയൻറ്റിൻ്റെ തന്നെ നോക്കൂ, ഡബിൾ എക്സൽ ലേബലിലാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സ് എക്സലുകാർക്കായിരിക്കും, എം എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. ഇവിടെ ആയിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയിഡിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് ഭാഗത്തായിട്ട് നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, അതിലൊരു ചെറിയ ചെറിയ ആ മെറ്റീരിയലിൻ്റെ അവിടെ ആയിട്ട് ചെറിയ ചെറിയൊരു ഡോ ഇതുപോലത്തെ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്.
മെറ്റീരിയൽ നന്നായി,
സൈഡ് സ്ലിറ്റ് ആണ്, ത്രീ ഫോർ സ്ലീവ് ആണ്. എക്സൽ എൽ എം എ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക കേട്ടോ.
ഹെവി മെറ്റീരിയൽ,
നെക്സ്റ്റ് അതിൻ്റെ തന്നെ same maroon shade, two ninety plus ship. Next അതിൻ്റെ ഗ്രേ ട്ടാ,
നല്ല വർക്ക് അല്ലേ? നെക്ക് വർക്ക്
നല്ല ഭംഗിയുണ്ട്.
തുണി നന്നായിരിക്കും കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ ബേബി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. എക്സൽ ലേബലാണ് വന്നിട്ടുള്ളത്. എം എല്ലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും കേട്ടോ.
എം എൽ
അതിനെ പരിഗണിച്ചില്ല എന്നുള്ളതുണ്ടല്ലോ.
എല്ലാ സൈസും ഉണ്ട്.
ഇതുണ്ടല്ലേ, നല്ല ഭംഗിയുള്ള മിററും അതുപോലെ തന്നെ ഡീറ്റെയിലിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റാണ്, റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എം എല്ലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. നെക്സ്റ്റ് അതിൻ്റെ തന്നെ pink
Cotton rayon, cotton rayon.
Cotton rayon ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത green, two ninety plus shipping തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വേഗം തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചെയ്ത് വ്യക്തമായിട്ട് അയക്കുക. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഇൻഷാല്ല പുതിയ കളക്ഷൻസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. തുടർന്ന് വീഡിയോകൾസ് ഒക്കെ എന്താ മുടങ്ങാതെ കാണുക.
Two piece three piece ഇനി വേണമെങ്കിൽ ചോദിക്കും.
ടു പീസും ത്രീ പീസും ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് നമുക്ക് എപ്പോഴും ഡിമാൻഡിങ് പ്രൊഡക്റ്റ് ആണ്.
ഒരുപാട് കൊണ്ടുപോയി കൊടുക്കണ്ടേ, ഒരുപാട് കൊടുക്കണ്ടേ.
ഇൻഷാല്ല അത് നമുക്ക് എപ്പോഴും നമ്മുടെ അടുത്തുള്ളതാണ്. അതിന് പുതിയ പാറ്റേൺ ഒക്കെ വന്നാൽ എന്തായാലും അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വീഡിയോസ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.